സിദ്ധമർമ്മ ചികിത്സാലയത്തിന്റെ മറവിൽ പീഡന ശ്രമം. ചികിത്സാലയം നടത്തുന്നയാൾ അറസ്റ്റിൽ. കരുനാഗപ്പള്ളി വലിയ പാടം അഗസ്ത്യൻ CB സിദ്ധമർമ്മ ചികിത്സാലയ ഉടമ ചന്ദ്രബാബു ഗുരുക്കളാണ് അറസ്റ്റിലായത്. കണ്ണൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. നടുവേദനയുമായി ബന്ധപ്പെട്ടാണ് കണ്ണൂർ സ്വദേശികളായ അമ്മയും മകനും ഇവിടെ ചികിത്സയ്ക്കെത്തിയത്. ഇയാളുടെ ചികിത്സയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ അറിഞ്ഞത്. സൗജന്യ ചികിത്സയായതിനാലാണ് ഇവർ പയ്യന്നൂരിൽ നിന്നും ഇവിടെ എത്തിയത്. ചികിത്സ തുടങ്ങിയപ്പോൾ തന്നെ മോശമായി പെരുമാറുകയും ചെയ്തു. പീഡനശ്രമം ഉണ്ടായതോടെ ഇവർ ഭയന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പീഡനശ്രമം പുറത്തു പറഞ്ഞാൽ മകനെ കൊല്ലുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തി. മകനോടും ചന്ദ്രബാബു മോശമായി പെരുമാറി. കണ്ണൂരിലെ വീട്ടിലെത്തിയ ശേഷമാണ് പോലീസിനെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് വീട്ടമ്മ പരാതി നൽകിയത്. തുടർന്നാണ് ഞായറാഴ്ച രാവിലെ പോലീസ് കരുനാഗപ്പള്ളിയിലെ വീട്ടിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തത്. ചന്ദ്രബാബുവിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Karunagappally.